ജയറാമിൻ്റെ അതേ ഇഷ്ടങ്ങളുള്ള ഒരു മകൾ തന്നെയാണ് Chakki. ശരിക്കും പറഞ്ഞാൽ കാളിദാസിനേക്കാൾ ഉപരി അച്ഛൻ്റെ ഇഷ്ടങ്ങൾ അതുപോലെ ലഭിച്ചിട്ടുള്ളതും അതുപോലെ നോക്കുകയും ചെയ്യുന്ന ഒരു താരപുത്രി തന്നെയാണ് മാളവിക എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും അത് കൃത്യമായി അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ജയറാമിൻ്റെ മേളം കാണാനായി ദുബായിൽ വരെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. Parvathy മാത്രമായിരുന്നു ജയറാമിനോടൊപ്പം പോകാൻ ഇരുന്നത് പോലും. എന്നാൽ ഇപ്പോൾ ചക്കിയും വരണമെന്നും അച്ഛൻ്റെ മേളം ചക്കിക്കും കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ Chakki മേളം കാണാനായി എത്തിയത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. എന്നാൽ അതോടൊപ്പം താളം പിടിക്കുന്ന ചക്കിയുടെ ചിത്രങ്ങൾ കൂടിയാണ് വൈറലാകുന്നത്. വീഡിയോയിൽ തന്നെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നതും ഇതുതന്നെയാണ്. Parvathy കുട ചൂടി ചക്കിക്ക് കാവലൊരുക്കുമ്പോൾ വെയിലൊന്നും നോക്കാതെ തന്നെ അവിടെ ഇരുന്ന് താളം പിടിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ Chakki. അച്ഛൻ്റെ മേളത്തിന് താളം പിടിക്കാൻ വളരെ ചെറുതിലെ തന്നെ ചക്കിക്ക് വളരെയധികം ഇഷ്ടമാണ്. വിവാഹം കഴിഞ്ഞാലും ഞാൻ അതിലൊരു മാറ്റവും വരുത്തില്ല എന്ന് തന്നെയാണ് Chakki ഇപ്പോൾ ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ചക്കിയുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അത് തന്നെയാണ് തോന്നിയതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇപ്പോൾ ഇതിന് മറുപടിയായി കുറിക്കുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്നത് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് ഒരു വാർത്ത പങ്കുവയ്ക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് തന്നെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ചക്കിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് പറയുന്നതും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി വെറുതെയല്ല, മറിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് ലഭിക്കും. ആരാധകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് Chakki എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാനും സാധിക്കും. ഓരോ കാര്യങ്ങളും പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയുകയും പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ദുബായിലെ തൃശ്ശൂർ പൂരത്തിനെത്തിയതാണ് കഴിഞ്ഞ ദിവസം ചക്കിയും പാർവതിയും ജയറാമും കൂടി. അച്ഛൻ്റെ മേളത്തിന് ചുക്കാൻ പിടിക്കാനും താളം പിടിക്കാനും മകൾ എപ്പോഴും കൂടെയുണ്ടാകും. വളരെ ചെറുതിലെ തന്നെ അച്ഛൻ്റെ ആനപ്രേമവും ചെണ്ടപ്രേമവും ഒക്കെ കൈക്കൊണ്ടൊരു വ്യക്തിയാണ് Chakki. കണ്ണനേക്കാൾ ഉപരി ചക്കിക്കാണ് അതിന് സ്നേഹം കൂടുതലെന്നും കൂടുതൽ താല്പര്യമെന്നും ഇതിനു മുൻപും Jayaram പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയറാമിൻ്റെ മേളത്തിനെല്ലാം ചുക്കാൻ പിടിക്കാൻ എപ്പോഴും Chakki കൂടെ ചെല്ലാറുണ്ട്. അത് ഇവരുടെ സ്നേഹം തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ചക്കിക്ക് എന്തുമാത്രമാണ് ചക്കിയുടെ അച്ഛൻ്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ സാധിക്കുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പാർവതിക്കും മേളം വളരെ ഇഷ്ടമാണെങ്കിലും Chakki താളം പിടിക്കുന്നത് കാണാൻ വളരെയധികം രസമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. അതോടൊപ്പം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോ തവണ എഴുതി ചേർക്കുന്നതും ഇതുതന്നെയാണ്. ആരാധകരുടെ പ്രീതി വെറുതെയല്ല, മറിച്ച് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരായി പങ്കുവയ്ക്കുന്ന വാർത്തയിലാണ് മാറുന്നത്. ആരാധകരോടൊപ്പമുള്ള സ്നേഹം തന്നെയാണ് ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇത് കാണിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.